നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. അനുനയ നീക്കത്തിനെത്തിയ രമേശ് ചെന്നിത്തലയോട് പൊട്ടിത്തെറിച്ച സീറ്റ് നിഷേധിക്കപ്പെട്ട M P K V Thomas. എന്തിനാണ് ഈ നാടകം എന്നാണ് കെ വി തോമസ് ചെന്നിത്തലയോട് ചോദിച്ചത്. ഒരു ഓഫറും ഇങ്ങോട്ട് വെക്കേണ്ട എന്നും തോമസ് മാഷ് ക്ഷോഭിച്ചു പോയി. ഈ നാടകത്തിന്റെ രംഗം അതിരാവിലെയായിരുന്നു. എന്തെങ്കിലും പറഞ്ഞ് അനുനയിപ്പിക്കാൻ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിലെത്തിയ ചെന്നിത്തലയുടെ മുഖത്ത് നോക്കിയായിരുന്നു തോമാച്ചന്റെ ഗദ്ഗതം. എന്നാൽ നാടകത്തിലെ പ്രധാന നടനും സൂത്രധാരനുമൊക്കെയായ ചെന്നിത്തല പിടിച്ചു നിന്നു. ചില ഓഫറുകൾ മുന്നോട്ട് വെച്ചു. അത്തരത്തിലൊരു നിർദ്ദേശമാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം മുന്നോട്ട് വെച്ചത്. സംഘടനാ നേതൃത്വത്തിൽ സുപ്രധാന പദവി തന്നെ നൽകി കെ വി തോമസിനെ അനുനയിപ്പിക്കാനായിരുന്നു ദേശീയ നേതൃത്വത്തിന്റെ തിരക്കഥ. കോൺഗ്രസ് വിട്ട് ബി ജെ പി പാളയത്തിലേക്ക് ചാടിയ ടോം വടക്കന്റെ നേതൃത്വത്തിൽ ചരടുവലി തുടങ്ങിയ സാഹചര്യത്തിലാണ് സോണിയാഗാന്ധി തന്നെ വിഷയത്തിൽ ഇടപെട്ടത്. എന്നാൽ ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള അനുനയ നീക്കങ്ങളെല്ലാം പാളുന്ന കാഴ്ചയാണ് തലസ്ഥാനത്ത് കെ വി തോമസിന്റെ വീട്ടിൽ കണ്ടത്. ചെന്നിത്തല നല്ലൊരു അഭിനേതാവല്ലെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. യു ഡി എഫ് കൺവീനർ സ്ഥാനമോ എ ഐ സി സി ഭാരവാഹിത്വമോ നൽകാമെന്നും കെ വി തോമസിനെ പറഞ്ഞ് അനുനയിപ്പിക്കണമെന്നുമായിരുന്നു ദേശീയ നേതൃത്വം ചെന്നിത്തലയ്ക്ക് നൽകിയ നിർദ്ദേശം. എന്നാൽ അത്തരമൊരു അനുനയത്തിനും തയ്യാറല്ല എന്ന് ഉറപ്പിച്ച നിലയിലാണ് കെ വി തോമസ്. താൻ എറണാകുളത്തേക്ക് വരില്ലെന്ന് ചെന്നിത്തലയോട് കെ വി തോമസ് തീർത്തു പറഞ്ഞു. തൽക്കാലം ദില്ലിയിൽ തുടരാനാണ് തീരുമാനം. എറണാകുളത്ത് വന്ന് hibi ഈഡന് വേണ്ടി പ്രചാരണം നടത്തില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് തോമസ് മാഷ്. അവസാന നിമിഷം വരെ താനായിരിക്കും സ്ഥാനാർത്ഥി എന്ന പ്രതീക്ഷയിലായിരുന്നു കെ വി തോമസ് മുന്നോട്ട് പോയത്. എന്നാൽ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് നേരത്തെ അറിയിച്ചത് പോലുമില്ല എന്ന നിരാശയിലും അമർഷത്തിലുമാണ് അദ്ദേഹം. അതിനി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും തീരില്ല. പോരെങ്കിൽ യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും പ്രചാരണം നടത്തില്ലെന്നും കട്ടയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് തോമസ് മാഷ്. ഇതുതന്നെയാണ് തോമസ് മാഷ് നേരിട്ട് കണ്ട ചെന്നിത്തലയോട് പറഞ്ഞതും. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച എന്തായാലും അരമണിക്കൂർ പോലും നീണ്ടില്ല. അതിനുള്ളിൽ തന്നെ തന്റെ ക്ഷോഭം അടക്കി വെക്കാതെ അതൃപ്തി ചെന്നിത്തലയോട് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ് കെ വി തോമസ് എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ramesh chennithala പറഞ്ഞത്. കർണത്തടിച്ച ശേഷം അടിക്കണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെയായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം. എന്നാൽ K V Thomas B J പിയിലേക്ക് പോകുമെന്ന റിപ്പോർട്ടുകൾ ചെന്നിത്തല തള്ളി. ഏയ്, അദ്ദേഹം എങ്ങോട്ടും പോകില്ല എന്ന് മാത്രം പറഞ്ഞ് ചെന്നിത്തല കൂടുതലൊന്നും പ്രതികരിച്ചതുമില്ല. പരിചയസമ്പന്നനായ കെ വി തോമസിന്റെ സേവനം ഇനിയും പാർട്ടിക്ക് ആവശ്യമുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു. മറ്റൊരു സീറ്റ് നൽകി തോമസിനെ അനുനയിപ്പിക്കുമോ എന്ന ചോദ്യത്തിനും ചെന്നിത്തലയ്ക്ക് മറുപടി ഉണ്ടായില്ല. അതേസമയം hibi eden വിജയിച്ചാൽ ഒഴിവ് വരുന്ന നിയമസഭാ സീറ്റിലേക്ക് കെ വി തോമസിനെ മത്സരിപ്പിക്കുമെന്ന തുറുപ്പുചീട്ട് ഇതുവരെയും ഇറക്കിയിട്ടില്ല. ഇതുകൂടി ഇറക്കുന്നതോടെ കെ വി തോമസ് പരിഭവങ്ങൾ മറന്ന് കോൺഗ്രസിനൊപ്പം ചേരുമെന്നാണ് നേതൃത്വം വിശ്വസിക്കുന്നത്. ഇനി വരുന്ന മണിക്കൂറുകളിൽ സോണിയാഗാന്ധിയുമായി കെ വി തോമസ് കൂടിക്കാഴ്ച നടത്തിയേക്കും. എന്നാൽ അത്തരമൊരു കൂടിക്കാഴ്ചയുണ്ടായാൽ പോലും വേറൊരു സീറ്റ് കെ വി തോമസിന് നേതൃത്വം നൽകാൻ ഇടയില്ല. അതുകൊണ്ട് തന്നെ കെ വി തോമസ് സോണിയാഗാന്ധിയെ കണ്ടതുകൊണ്ടും കാര്യമുണ്ടാകാനും ഇടയില്ല.
പാർട്ടിക്ക് വേണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എങ്ങനെ തുടരണമെന്നും തനിക്കറിയാമെന്ന് കെ വി തോമസ് പറഞ്ഞു. സീറ്റില്ലെങ്കിലും താൻ രാഷ്ട്രീയത്തിൽ തുടരും. ഹൈബിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ പറയാനാകില്ല എന്നായിരുന്നു മറുപടി. ദീർഘകാലം കോൺഗ്രസ് ഹൈക്കമാൻഡുമായി നേരിട്ടടുത്ത ബന്ധം സൂക്ഷിച്ച കെ വി തോമസിന്റെ പിടി അയയുന്നത് രാഹുൽ ഗാന്ധി പ്രസിഡന്റായതിനു ശേഷമാണ്. യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന സമീപനം രാഹുൽ ഗാന്ധി സ്വീകരിച്ചതോടെ കെ വി തോമസ് രാഹുലുമായി അകന്നു തുടങ്ങി. ഇതിനിടെ കേരള മാനേജ്മെന്റ് അസോസിയേഷന്റെ കൊച്ചിയിൽ നടന്ന ദേശീയ സമ്മേളനത്തിൽ നരേന്ദ്രമോദി മികച്ച മാനേജ്മെന്റ് വിദഗ്ധനാണെന്ന് കെ വി തോമസ് പുകഴ്ത്തിയത് വിവാദമായിരുന്നു. അതിനുശേഷം കെ വി തോമസ് രാഹുൽ ഗാന്ധിയുടെ കണ്ണിലെ കരടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സീറ്റ് നിഷേധത്തിന് ശേഷം K V Thomas B J P പ്രവേശന സാധ്യത തള്ളാത്തതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൈവരുന്നത്. എങ്കിലും കെ വി തോമസ് ഡൽഹിയിൽ തുടരുന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. ചെന്നിത്തലയുടെ അനുനയ നീക്കം തന്നെ തോമാച്ചനെ കേരളത്തിലെത്തിക്കുക എന്നതായിരുന്നു. ഇത് പാളിയതോടെ കോൺഗ്രസ് പാളയത്തിൽ ചങ്കെടുപ്പ് വർദ്ധിച്ചിട്ടുണ്ട്. ടോം വടക്കൻ ഡൽഹിയിൽ നിന്നാണ് ബി ജെ പി പാളയത്തിൽ ചേക്കേറിയത്. ബി ജെ പി നേതാക്കളെല്ലാം തിരഞ്ഞെടുപ്പ് ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലുണ്ടെന്നും കോൺഗ്രസിന് പൊല്ലാപ്പാണ്. കെ വി തോമസിനെ ബി ജെ പി നേതാക്കൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ പാർട്ടിയിലേക്ക് സ്വാഗതം അറിയിച്ചിട്ടുണ്ട്. വരുന്ന മണിക്കൂറുകൾ കെ വി തോമസിന്റെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. News desk Karma News.